ഹലോ.
ഹലോ.
സുഖല്ലേ?
സുഖമൊന്നല്ല, കുറച്ച് കഷ്ടപ്പാടാണ്. നിന്റെ പേരെന്ത്?
എൻ്റെ പേര് Adnan. Adnan. Hello guys, welcome back. So ഇന്ന് നമ്മൾ തൊപ്പിനെ കോൾ ചെയ്യാൻ വേണ്ടി പോവാണ്. തൊപ്പിയുടെ phone number ഏതോ ഒരു ലൈവിൽ, ജിമ്മിന് ലൈവാണെന്ന് തോന്നുന്നു, അതിൽ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ വിളിച്ചു നോക്കാൻ പോവാണ്. thoppi എടുക്കോ ഇല്ലയോ നോക്കാം. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
628287065. എടാ അല്ലാ, എടാ നമ്പർ കേട്ടാ ഇങ്ങ. എടാ അപ്പൊ കേട്ടോ മറന്നോളാ, കേട്ടോ മറന്നോളാ. അതെന്റെ ആ നമ്പർ അല്ല കേട്ടോ, എന്റെ നമ്പർ മാറിയാ. വേറെ നമ്പറാ, വേറെ നമ്പറാ. 25.
ഓക്കെ, അപ്പോൾ നമ്മൾ തൊപ്പിനെ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പം എന്താ പറയുക, ഞാൻ നമ്പർ ഇതിൽ ഞാൻ കൊടുക്കുന്നില്ല, ആ വീഡിയോന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ വേണേൽ പോയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഓക്കെ, നമ്മൾ റിങ് ചെയ്യുന്നുണ്ട്, നോക്കട്ടെ. എടുക്കുന്നില്ല, ഒന്നുകൂടി വിളിച്ചു നോക്കാം. ഒന്നുകൂടി വിളിച്ചു നോക്കാം. എടുക്കുന്നില്ല, ഒന്നുകൂടി വിളിച്ചു നോക്കാം. അടിയുന്നുണ്ട്, അടിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ആ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇൻട്രോയിൽ കണ്ടത് ഞാൻ ജസ്റ്റ് എഡിറ്റ് ചെയ്തതാണ്, എടുത്താലോ ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ എഡിറ്റിംഗ് സ്കില്ലിന് നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് കമൻറ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. ഹലോ.
ഹലോ.
സുഖല്ലേ?
സുഖമൊന്നല്ല, കുറച്ച് കഷ്ടപ്പാടാണ്. നിന്റെ പേരെന്ത്?
എൻ്റെ പേര് അദ്നാൻ. അദ്നാൻ.